ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് തീർന്നു കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ നിന്നും എടുക്കാൻ ഞെക്കി എടുത്താലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ എളുപ്പം കിട്ടാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതുപോലെ നിലത്തെവിടെയെങ്കിലും വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു കമ്പ് വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ടൊമാറ്റോ കെച്ചപ്പ് ഉള്ളത് ഫുള്ളും ഈ ഒരു സൈഡിൽ വന്നിരിക്കും. അപ്പോൾ അതാ ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഫുള്ളും ഇവിടെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തീരാറായ ഇതിൻ്റെ കവറുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചപ്പാത്തി പലകയുടെ കമ്പ് വെച്ച് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഫുള്ളും ഇനി പുറത്ത് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ സോപ്പും വെള്ളമൊക്കെ ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുവാണെങ്കിലും ഇതിലുള്ള എണ്ണമയോ അതുപോലെ തന്നെ ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇതുപോലെ തെറിച്ച് വീണ് കഴിഞ്ഞാൽ പെട്ടെന്നാണ് അഴുക്കാവുന്നത്. നമ്മൾ ഡെയിലി വാഷ് ചെയ്താലും പെട്ടെന്ന് ഒരു 2-3 പ്രാവശ്യമൊക്കെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഇതങ്ങ് പെട്ടെന്ന് അഴുക്കായി പോകും. അങ്ങനെ പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്യാനുള്ള ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഫസ്റ്റിൽ നമുക്ക് അതിനായിട്ട് വേണ്ടത് കുറച്ച് ന്യൂസ് പേപ്പറാണ്. ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നനയത്തക്ക രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് നനച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് നനച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഗ്യാസ് സ്റ്റോപ്പെല്ലാം ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ആ ഒരു എണ്ണമയോ അഴുക്കും ആ ഫുഡിൻ്റെ ബാലൻസൊക്കെ തെറിച്ച് വീണതും എല്ലാം പെട്ടെന്ന് നമുക്ക് പോയി കിട്ടുന്നത് കണ്ടില്ലേ. നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തിട്ട് ഒന്നുകൂടെ ഞെക്കി പിഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇത് മാത്രമേ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മളിവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് ഉണങ്ങിയ ന്യൂസ് പേപ്പർ, വെള്ളത്തിലിടാത്ത ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് പുതു പുത്തൻ പോലെ ആയിട്ടുണ്ട്. നമ്മൾ യാതൊരുവിധ ലിക്വിഡും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും ന്യൂസ് പേപ്പറും വെള്ളവും മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പ് ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ നമ്മുടെ സിങ്കിനുള്ളിലെ ദുർഗന്ധം മാറാനും അതുപോലെ തന്നെ അണുക്കൾ നശിക്കാനും ഒക്കെ ഉള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സിങ്കിൻ്റെ അടിയിൽ നിന്നും പ്രാണികളും പുഴു, പാറ്റ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ രാത്രികാലങ്ങളിൽ വന്നിരിക്കാറുണ്ട്. അതുപോലെ തന്നെ അണുക്കളും ബാക്ടീരിയ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെല്ലാം കളയാനുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി, പിന്നെ കുറച്ച് ഷാമ്പു, വെറും 1-2 രൂപ മാത്രം കൊടുക്കാമെങ്കിൽ കിട്ടുന്നതാണ് ഷാമ്പു. ഇത്രയും ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബേക്കിംഗ് സോഡയും മഞ്ഞളും കൂടെ മിക്സ് ചെയ്യുമ്പോഴേക്കും ആ വെള്ളത്തിൻ്റെ കളർ തന്നെ അങ്ങ് മാറുന്നതായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഷാമ്പു ഇട്ടേക്കുന്നത് നല്ലൊരു സ്മെല്ല് വരാനും അതുപോലൊക്കെ തന്നെ മഞ്ഞൾപ്പൊടിയാണെങ്കിലും ബേക്കിംഗ് സോഡയാണെങ്കിലും അണുക്കൾ നശിക്കാനും വളരെയധികം നല്ലതാണ്. സിങ്കിലുള്ള ഉള്ളിനുള്ളിലെ എന്ത് പ്രശ്നങ്ങൾക്കും സോൾവ് ചെയ്യാനുള്ള കഴിവ് മഞ്ഞൾപ്പൊടിക്കും അതുപോലൊക്കെ തന്നെ ഈ സോഡാപ്പൊടിക്കുമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്ത് ചെറു ചൂട് ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂട് ഒരുവിധം പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സിങ്കിലേക്കെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഹോളിലോട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ചൂടോട്ട് ഒഴിക്കരുത്. ഇനി ഒരു 10 മിനിറ്റ് ഇതുപോലൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളിത് ഒഴിച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സിങ്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പം നിങ്ങൾ ഒന്നും രണ്ടും ആഴ്ച കൂടുമ്പോൾ അല്ലെ ആഴ്ചയിലൊരിക്കൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് നിലവിളക്കെന്ന് പറയുന്നത് ഇല്ലേ. നിലവിളക്ക്, ഓട്ടുപാത്രങ്ങൾ ഇവയെല്ലാം കരി അഴുക്കും ക്ലാവും ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സോപ്പ്, ചകിരി അതുപോലൊക്കെ തന്നെ ചാരമൊക്കെ ഇട്ട് കഴുകാറുണ്ട്. ഇതൊന്നും ഇട്ട് കഴുകിയാലും ഈ എണ്ണമയവും അഴുക്കും ഒന്നും പോകത്തില്ല. അപ്പം നമുക്ക് വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കരി പിടിച്ച ഒരു വിളക്ക്, ഇത് കുറേ ദിവസമായി കഴുകിയിട്ട്, അതുപോലെ തന്നെ ഒരു കിണ്ടി, അതുപോലെ തന്നെ ഒരു നിലവിളക്ക് വേറൊരു വലുതും അതിൻ്റെ ഒരു താലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. ഫസ്റ്റിൽ നമുക്ക് അതിനായിട്ട് വേണ്ടത് ചൂടുവെള്ളമാണ്. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്. അപ്പോൾ കൂടുതൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കുതിർത്ത് വെക്കാം.
അപ്പോൾ അതാ ഈ ഒരു പുളി ഈ ഒരു സോഡ ബേക്കിംഗ് സോഡയുടെ വെള്ളവും നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്, കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് നമ്മൾ ഈ ഒരു വെള്ളവും ഈ ഒരു പുളിയും കൂടെ നമ്മുടെ ഈ വിളക്കിലെല്ലാം ഫുള്ളൊന്ന് പുരട്ടി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരു 5 മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകുന്നത് ചകിരി വെച്ചിട്ടാണ്. ചകിരി ഇല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രാച്ചസ് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് വെച്ചിട്ടാണ് ഞാൻ കഴുകുന്നത്. സ്റ്റീലിൻ്റെ അല്ലാതുള്ള സ്ക്രബ്ബർ വെച്ച് നിങ്ങൾക്ക് കഴുകാവുന്നതാണ്. അപ്പോൾ അതാ നിങ്ങളെ ഒന്ന് ഞാനൊന്ന് കഴുകി കാണിക്കാം. അപ്പോൾ അതാ ഞാൻ പുളിയിട്ടെല്ലാം ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ല പുതു പുത്തനായിട്ട് നമുക്ക് കിട്ടും. ദാ വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. പുളിയും ബേക്കിംഗ് സോഡയും മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ?
അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.